വാർദ്ധക്യത്തിന്റെ അനിവാര്യതയെക്കുറിച്ച് പറഞ്ഞ അമിതാഭ് ബച്ചൻ ഒരു കാലത്ത് അനായാസം ചെയ്തിരുന്ന ദൈനംദിന കാര്യങ്ങൾക്ക് പോലും ഇപ്പോൾ ബോധപൂർവമായ ശ്രമവും ശ്രദ്ധാപൂർവമായ ക്രമീകരണങ്ങളും ആവശ്യമായി വരുന്നതിനെക്കുറിച്ച് അദ്ദേഹം പുതിയ ബ്ലോഗിൽ ഓർത്തെടുത്തു. ആരോഗ്യപരമായ കാര്യങ്ങൾ തന്റെ ദിനചര്യയെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തി. ശരീരത്തിന്റെ ബാലൻസ് നിലനിർത്താൻ വീട്ടിൽ സപ്പോർട്ട് ബാറുകൾ സ്ഥാപിക്കേണ്ടി വന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വാർദ്ധക്യത്തിൽ ശരീരത്തിന് പതുക്കെ ബാലൻസ് നഷ്ടപ്പെട്ടു തുടങ്ങുമെന്നും അത് പരിശോധിച്ച് മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നും അമിതാഭ് ബച്ചൻ ബ്ലോഗിൽ എഴുതി. മുൻപ് ചെയ്തിരുന്ന ചില കാര്യങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് ചെയ്തതുകൊണ്ട് വീണ്ടും തുടങ്ങാൻ വളരെ എളുപ്പമായിരിക്കുമെന്ന് തോന്നും. എന്നാൽ അങ്ങനെയല്ല. ഒരു ദിവസത്തെ ഇടവേള മതി, വേദനകളും ചലനശേഷിക്കുറവും നമ്മളെ വിട്ടുപോകില്ല. ഒരു കാലത്ത് അനായാസം ചെയ്തിരുന്ന സാധാരണ കാര്യങ്ങൾ പോലും ഇപ്പോൾ ചെയ്യുന്നതിന് മുൻപ് മനസ്സിനെ കൊണ്ട് ചിന്തിപ്പിക്കേണ്ടത് വരുന്നത് ഒരു അത്ഭുതമാണ്. ദയവായി ഇരുന്നു കൊണ്ട് പാൻസ് ധരിക്കുക, നിന്നുകൊണ്ട് ധരിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ ബാലൻസ് നഷ്ടപ്പെട്ട് വീഴാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞതെന്ന് ബച്ചൻ പറഞ്ഞു. ഉള്ളിൽ ഞാൻ അവിശ്വസനീയതയോടെ പുഞ്ചിരിക്കും. അവർ പറഞ്ഞതാണ് ശരിയെന്ന് തിരിച്ചറിയുന്നതുവരെ ഒരു കാലത്ത് സ്വാഭാവികമായി ചെയ്തിരുന്ന ആ ലളിതമായ പ്രവൃത്തിക്ക് ഇപ്പോൾ ഒരു പ്രത്യേക ചിട്ട ആവശ്യമാണ്. ഹാൻഡിൽ ബാറുകൾ ഏത് ശാരീരിക പ്രവൃത്തിക്ക് മുൻപും ശരീരത്തെ താങ്ങി നിർത്താൻ അവ എല്ലായിടത്തും വേണം. കാറ്റിൽ മേശപ്പുറത്ത് നിന്ന് താഴെ പോയൊരു കടലാസ് കഷ്ണം കുനിഞ്ഞെടുക്കുന്നത് പോലുള്ള ഏറ്റവും ലളിതമായ കാര്യങ്ങൾക്ക് പോലും അതൊരു വലിയ പ്രശ്നമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന നിമിഷം വരും. അത്തരം പ്രവർത്തികൾ ചെയ്യാനുള്ള വേഗത കുറഞ്ഞിരിക്കുന്നു, ഒപ്പം ഒരുതരം അനിശ്ചിതത്വവും, അദ്ദേഹം വിശദീകരിച്ചു. ഇത് നമുക്ക് എല്ലാവർക്കും സംഭവിക്കും. അങ്ങനെ സംഭവിക്കാതിരുന്നെങ്കിൽ എന്ന് താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ കാലക്രമേണ അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്നും അമിതാഭ് ബച്ചൻ കൂട്ടിച്ചേർത്തു. റിഭു ദാസ് ഗുപ്തയുടെ സെഷൻ എയ്റ്റി ഫോർ ആണ് അമിതാഭ് ബച്ചൻ അടുത്തതായി വേഷമിടുന്ന സിനിമ. നാഗാശ്വിന്റെ കൽക്കി ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റിയെട്ട് എ ഡിയുടെ രണ്ടാം ഭാഗത്തിലും അദ്ദേഹം തന്റെ വേഷം വീണ്ടും അവതരിപ്പിക്കും. കോൻ ബനേഗ ക്രോർപതിയുടെ അവതാരകനായി ടെലിവിഷൻ സ്ക്രീനുകളിലും അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നു.